ചേച്ചി എത്ര നാളായി ചേച്ചി ഇത് തുടങ്ങിയിട്ട്?
ഞാനൊരു മാസം കഴിഞ്ഞതേ ഉം അത്രേ ഉള്ളൂ.
ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ആ, അപ്പൊ എന്തൊക്കെയുണ്ട് ഐറ്റംസ് ഇവിടെ?
ഇവിടെ പയറ്, പാവയ്ക്ക, സവാള, കിഴങ്ങ്, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി.
ആ ആ കൊച്ചുള്ളി,
നമ്മളെല്ലാം അടൂർ പോയി എടുക്കുന്നത്.
ആ ആ പിന്നെ സോപ്പ് ഐറ്റംസ്, വെളിച്ചെണ്ണ ഐറ്റംസ് ഇതെല്ലാം ഉണ്ടല്ലേ?
ഉം. ആ, സോപ്പ് ഐറ്റം. ആ ആ
ആ ആ അപ്പൊ ചേച്ചി ഈ തേങ്ങ എവിടുന്നാ ചേച്ചി എടുക്കുന്നത്?
തേങ്ങ ഓച്ചിറയിൽ എടുക്കുന്നത്.
ഓച്ചിറന്ന്. അപ്പൊ തേങ്ങയുടെ വെറൈറ്റി എങ്ങനാ?
ഉം. നാടൻ തേങ്ങ.
നാടൻ തേങ്ങ
ഉം. ഉരുപ്പറ്റിയുള്ള നല്ല തേങ്ങ.
ഉൾക്കട്ടിയുള്ളതാ.
ഉം.
ഒരു കിലോയ്ക്ക് എന്തോ വില വരും?
അമ്പത് രൂപ. പുറത്തെ വിലയ്ക്കനുസരിച്ച് വ്യത്യാസം മാറ്റി.
ആ ഉം.
ഉം.
ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ലത.
ലത.
ഉം.
വരുമ്പോ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഞാൻ സപ്ലൈകോ ജോലി ചെയ്യുക.
സപ്പൊക്കെ ജോലി.
ഉം.
അതെവിടെയായിരുന്നു?
അടൂർ.
അടൂര്.
ഉം.
അപ്പൊ ഇത് സ്വന്തം വീട്ടിലെ ഒരു പരിപാടി തുടങ്ങിയതാ അല്ലേ?
ഉം. ഉം. ഒരു ചെറിയൊരു സംരംഭം.
ആ, സംരംഭം തുടങ്ങിയതാ.
ഉം.
ചേച്ചി ഈ തേങ്ങ പിന്നെ കൊണ്ടുപോയിട്ട് ആൾക്കാരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്,
ആ, കൊണ്ടുപോയിട്ട് നല്ല അഭിപ്രായം പറയും. പിന്നെ അവർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഉം.
ആ, ചേച്ചി വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉം. ഭർത്താവുണ്ട്, മോള് പഠിക്കുന്നു.
ആ ആ പിന്നെ പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു.
ഉം. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും.
ആ ആ ഇങ്ങനെ ഒരു ചെറിയൊരു ആ എന്നാ ശരി എന്നാ ചേച്ചി, പോട്ടെ, നല്ലതായിട്ട് നല്ല രീതിയിൽ നടക്കട്ടെ.
മോളെ പഠിപ്പിക്കണം, അതുകൊണ്ട് ഇങ്ങനെ ചെറിയൊരു സംരംഭം തുടങ്ങി.
ഓക്കെ.
ഓക്കെ.